കാട്ടാന പി ടി അഞ്ചാമനെ നിരീക്ഷിച്ചു വരുന്നതായി വനം വകുപ്പ് chief veterinary officer doctor Arun Zachariah അറിയിച്ചു. ഒരു കണ്ണിന് പൂർണ്ണമായും കാഴ്ച നഷ്ടപ്പെട്ടിട്ടുണ്ട്. മറ്റേ കണ്ണിന് ചെറിയ കാഴ്ച മാത്രമാണ് ഉള്ളത്.
ശരീരത്തിൽ നെഞ്ചിനും തുടയ്ക്കും പരിക്കുണ്ട്. ഇവയ്ക്ക് ചികിത്സ നൽകിയിട്ടുണ്ട്. ആനയെ റേഡിയോ കോളർ ഉപയോഗിച്ച് ഓരോ മണിക്കൂറിലും വിദഗ്ധ സംഘം നിരീക്ഷിച്ചു വരികയാണ്. പത്ത് പതിനഞ്ച് ദിവസം കൂടി നിരീക്ഷണം നടത്തും. കണ്ണിലെ പഴുപ്പ് മാറിയതായും മറ്റു ചികിത്സകൾ പിന്നീട് തീരുമാനിക്കുമെന്നും ഡോക്ടർ സക്രിയ മാധ്യമങ്ങളോട് പറഞ്ഞു.
ആദ്യം നമ്മൾ ഇതിനെ മയക്കുവെടി വെച്ചു. അപ്പോൾ നമ്മൾ കൃത്യമായിട്ട് എക്സാമിൻ ചെയ്തു. എക്സാമിൻ ചെയ്തപ്പോൾ നമുക്ക് കണ്ടതെന്ന് പറഞ്ഞാൽ വലത് കണ്ണ് പൂർണ്ണമായിട്ടും നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇടത് കണ്ണ് അത് അപ്പം ആ പഴുപ്പിൽ നിൽക്കുകയാണ്. അതിനുശേഷം നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്തു. അത് കംപ്ലീറ്റ് ആയിട്ടുള്ള ആ പഴുപ്പും സാധനങ്ങളും എല്ലാം പോയി. ഒരു ചെറിയൊരു വിഷനുണ്ട് ലെഫ്റ്റ് സൈഡിൽ. കംപ്ലീറ്റ് വിഷൻ എന്ന് പറയാൻ പറ്റില്ല, ചെറിയൊരു വിഷനുണ്ട്. അത് ഒഫ്താൽമോളജിസ്റ്റൊക്കെ വന്ന് എക്സാമിൻ ചെയ്തിരുന്നു. അതിനുശേഷമാണ് നമ്മൾ ഇതെങ്ങനെ റെസ്പോണ്ട് ചെയ്യുന്നു നോക്കാൻ വേണ്ടി നമ്മൾ വെച്ചത്. ഇപ്പോൾ ചിലപ്പം ഇത് ബ്ലൈൻഡ് ആയതുകൊണ്ടായിരിക്കാം ചിലപ്പം കോൺഫ്ലിക്റ്റ് ചെയ്യുന്നതെന്നുള്ളൊരു ഇതിൻ്റെ മുകളിലാണ്. പക്ഷേ ആ എന്താ പറയുക, ആ ഫസ്റ്റ് പ്രൈമറി പ്രോബ്ലം നമുക്ക് മാറിക്കിട്ടി. പക്ഷേ വിഷൻ കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് ഇത് ചെയ്യാൻ പറ്റില്ല. എലഫൻസിൽ എളുപ്പമല്ല, നമ്മൾ കണ്ണിൻ്റെ സർജറി ഒന്നും എളുപ്പമല്ല. കാരണം എന്ന് പറഞ്ഞാൽ കണ്ണിൻ്റെ സർജറി ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുറേ ഒരു മാസത്തോളം നമുക്കെന്താ അനക്കാണ്ട് നിൽക്കാൻ പറ്റില്ല. എലഫൻസ് ഇപ്പോഴും വലിച്ച് ഇത് കളയും, എസ്പെഷ്യലി വൈൽഡ് എലഫൻസ്. അപ്പോൾ അത് എളുപ്പമുള്ള സംഭവമല്ല. ഒഫ്താൽമിക് സർജറി ഒന്നും എലഫൻസിൽ എവിടെയും നടന്നിട്ടുമില്ല. അത് നമുക്ക് ഇത് ചെയ്യാനും പറ്റില്ല. പക്ഷേ നമുക്ക് ആ പ്രശ്നം അതിനെ സോൾവ് ചെയ്തിട്ട് നമുക്ക് എങ്ങനെ മുന്നോട്ട് പോകാമെന്നുള്ളതാണ് നോക്കിയത്. അതിനൊരു റെസ്പോൺസ് കിട്ടുന്നുണ്ട്. അതിനുശേഷമാണ് ഈ രണ്ടാം തീയതി, സെപ്റ്റംബർ രണ്ടാം തീയതി ഈ ഇൻഫൈറ്റ് ഉണ്ടാവുന്നത്, കൂട്ടിയിടിക്കുന്നത്. ആ കൂട്ടിയിടിച്ചിൽ നല്ല രണ്ട് വൂണ്ട് പറ്റിയിട്ടുണ്ട്. അപ്പോൾ അതിനുള്ള മെഡിക്കേഷനൊക്കെ, ഓറൽ മെഡിക്കേഷനൊക്കെ കൊടുത്തിരുന്നു. അപ്പോൾ ആ റെസ്പോൺസ് നോക്കുമ്പം ഇപ്പം ഒരു മാസത്തിന് ശേഷം, സാധാരണ ഒരു അത്ര വലിയൊരു വൂണ്ടാണെങ്കിൽ നമുക്കൊരു ഒരു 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 നിൽക്കില്ല, ആനിമൽ നിൽക്കില്ല. അപ്പോൾ ഓറൽ മെഡിക്കേഷൻസ് എല്ലാം കൊടുത്തു, കണ്ടിന്യൂസ് ഒബ്സർവേഷനാണ്. അപ്പോൾ ഈ ആനിമലിൻ്റെ വൂണ്ട് ഹീൽ ചെയ്യുന്നുണ്ട്, ചെറുതായിട്ട് ഹീൽ ചെയ്യുന്നുണ്ട്, ചെറിയൊരു ഡിസ്ചാർജ് ഉണ്ട്. പക്ഷേ നമുക്ക് വിസിബിളായിട്ട് ആ തുടക്കം എന്നുള്ള ആ വൂണ്ടിൽ നിന്ന് ഒരുപാട് മാറ്റം കാണുന്നുണ്ട്. അപ്പോൾ നാച്ചുറലായിട്ടുള്ള ഇത് വൂണ്ട് ഹീലിങ്ങും ആവാം. ബാക്കിയുള്ള വേറെ ചെറിയ ചെറിയ വൂണ്ട് അതെല്ലാം ഹീൽ ചെയ്യുന്നുണ്ട്. ബോഡി കണ്ടീഷൻ നല്ലതാണ്, അതായത് ആനിമൽ ക്ഷീണിച്ചിട്ടില്ല, നല്ല ബോഡി കണ്ടീഷനിൽ തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ അസംഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടി ഒന്ന് വെയിറ്റ് ചെയ്ത് നമുക്ക് നോക്കാം, എന്നിട്ട് നമുക്കൊരു തീരുമാനം എടുക്കാം എന്നുള്ളതാണ്.
ജനവാസ മേഖലയിലിറങ്ങുന്ന പി ടി അഞ്ചാമൻ ഭീഷണിയാണ്. ആനകൾ തമ്മിലും ഏറ്റുമുട്ടൽ നടക്കുന്നുണ്ട്. സെപ്റ്റംബർ രണ്ടിനാണ് ആനയെ റേഡിയോ കോളർ ഘടിപ്പിച്ച് കാട്ടിലേക്ക് അയച്ചത്. ഇടയ്ക്കിടെ ആന നാട്ടിലേക്ക് ഇറങ്ങാറുണ്ട്. മരത്തിലും മറ്റും ഉരസിയാണ് നീങ്ങുന്നത്. U T V news, Palakkad.